അത് ഞാനൊരു പ്രൈം ടൈം ബ്രേക്കിംഗ് വാർത്തയിലേക്ക് പോകുന്നു. തിരുവനന്തപുരം കിളിമാനൂരിൽ പോക്സോ കേസിൽ ഒരു അധ്യാപകൻ അറസ്റ്റിലായി. അധ്യാപകനായ എൻ ശാലുവാണ് പിടിയിലായിരിക്കുന്നത്. 8ാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് മുന്നിൽ വീഡിയോ കോളിലൂടെ നഗ്നത പ്രദർശിപ്പിച്ച കേസിലാണ് ഇയാളുടെ അറസ്റ്റ്. സ്കൂൾ അധികൃതർ അധ്യാപകനെ സംരക്ഷിക്കാൻ ശ്രമിച്ചെന്ന് അമ്മ ആരോപിച്ചു.
എൻ്റെ മോക്ക് പുള്ളിക്കാരൻ മോശം ചാറ്റ് ചെയ്യുകയും മോശമായിട്ട് വീഡിയോ കോളും കാര്യങ്ങളൊക്കെ വിളിക്കുകയും അതേ തുടർന്ന് ഞാൻ സ്കൂളിൽ ചെന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കംപ്ലൈൻറ്റ് കൊണ്ടെടുത്തപ്പോഴത്തേക്ക് അവർ ആ കംപ്ലൈൻറ്റ് സ്വീകരിക്കാൻ തന്നെ ആദ്യം വില്ലിങ് അല്ലായിരുന്നു. ഈ പരാതികളൊക്കെ ഈ വരുമ്പോഴത്തേക്ക് സ്കൂൾ അധികൃതർ രഹസ്യമായി വെക്കുകയാണ് ചെയ്യുന്നത്. കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോഴാണ് മോള് കാര്യങ്ങളൊക്കെ പറയുന്നത്, സാറ് നിരന്തരം ഉപദ്രവിക്കുന്നു, ടോർച്ചർ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നൈറ്റ് 12:30 1:30 2 മണിക്കൊക്കെയാണ് വീഡിയോ കോളും കാര്യങ്ങളൊക്കെ വിളിച്ചിരിക്കുന്നത്. HM ഒക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ നല്ലതാണ്, മോളാണ് മോശക്കാരി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. PTA president PTA അംഗങ്ങളെ വിളിച്ചു കൂട്ടുകയും മോളുടെ പേര്, ഐഡന്റിറ്റി കാര്യങ്ങൾ, ഫാദറിൻ്റെ പേര് ഉള്ള കാര്യങ്ങളെല്ലാം കുട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പുറത്ത് പറയും. ഇപ്പം പേരൻസിന് നമുക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. PTA നാണം കെടുത്തി അങ്ങനെ ഇങ്ങനെ ഒരുപാട് ഇതിൽ ഞങ്ങളടുത്തും പരാതി ഒതുക്കി തീർക്കണമെന്ന രീതിയിൽ ഒരുപാട് പേര് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
തിരുവനന്തപുരത്ത് മനീഷ് മഹിവാൽ തത്സമയം ചേരുന്നു. മനീഷ്, എന്താ ശരിക്കും സംഭവിച്ചത്? നമ്മുടെ അന്വേഷണത്തിൽ നമുക്ക് എന്താ മനസ്സിലായത്?
SKN വളരെ ഗൗരവമേറിയ സംഭവമാണ്. ഇതിൽ വിദ്യാഭ്യാസ വകുപ്പും CWC ഒക്കെ തന്നെ ഇടപെട്ടതാണ്. CWCയുടെ നിർദ്ദേശപ്രകാരമാണ് കിളിമാനൂർ പോലീസ് കേസെടുത്ത് ഇതിൽ FIR register ചെയ്ത് ഇയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലായിട്ടുള്ളത്. ഇയാൾ ഇന്നാണ് റിമാൻഡിലായത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അന്വേഷിച്ചപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് കിളിമാനൂരിലെ ഒരു സ്കൂള്, ആ സ്കൂളിൻ്റെ പേര് സ്വാഭാവികമായും പോക്സോ കേസായതുകൊണ്ട് നമുക്ക് വെളിപ്പെടുത്താൻ സാധിക്കില്ല. ആ സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്, 12 വയസ്സുകാരിയെ അവിടുത്തെ ബയോളജി പഠിപ്പിക്കുന്ന അധ്യാപകനായിട്ടുള്ള ശാലുവാണ്, എൻ ശാലു. ഇയാൾ കഴിഞ്ഞ ഓണപ്പരീക്ഷയുടെ കാലത്താണ് ഈ സംഭവം നടന്നത്. ഓണപ്പരീക്ഷയുടെ തലേ ദിവസങ്ങൾ പല ദിവസങ്ങളിൽ ഇയാൾ ഈ പെൺകുട്ടിയുടെ ഫോണിലേക്ക് ഈ സ്റ്റഡി ക്ലാസ് എന്ന രീതിയിൽ വിളിച്ചിരുന്നു, ഓൺലൈൻ ക്ലാസ് എന്ന രീതിയിൽ വിളിച്ചിരുന്നു. പെൺകുട്ടി ഉപയോഗിക്കുന്നത് പെൺകുട്ടിയുടെ അമ്മാവൻ്റെ ഫോണിലായിരുന്നു വിളിച്ചിരുന്നത്. അങ്ങനെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് ആദ്യം വീഡിയോ കോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മുറിയിലേക്ക് മാറി ആ വീഡിയോ കോൾ വരുന്ന മാറി നിൽക്കാനൊക്കെ ഈ പെൺകുട്ടിയുടെ ആവശ്യം പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു എന്നാണ് പെൺകുട്ടി പിന്നീട് പോലീസിന് മൊഴി നൽകിയത്. അങ്ങനെ അവിടെ മുറിയിലെത്തിയപ്പോഴാണ് ഇയാൾ സ്വകാര്യത അല്ലെങ്കിൽ നഗ്നത പ്രദർശിപ്പിച്ചത്. പിന്നീട് പെൺകുട്ടിയുടെ കൂടി നഗ്നത പ്രദർശിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ പെൺകുട്ടി ഇത് വീട്ടുകാരോട് ആദ്യം പറഞ്ഞില്ല. പിന്നീട് പെൺകുട്ടിക്ക് സ്കൂളിൽ പോകാനോ പുറത്തേക്ക് ഇറങ്ങാനോ ഒക്കെ തന്നെ വലിയ ഭീതി ഉണ്ടായി. അങ്ങനെ പെൺകുട്ടി ഒരു കൗൺസിലിംഗ് എത്തിക്കുമ്പോഴാണ് പെൺകുട്ടി ഈ വിവരം ആ കൗൺസിലറോട് അല്ലെങ്കിൽ ബന്ധുക്കളോട് പറയുന്നത്, വീട്ടുകാരോട് പറയുന്നത്. അങ്ങനെ വീട്ടുകാർ ഇത് സ്കൂളിൽ അറിയിച്ചു. സ്കൂളിൽ അറിയിച്ചെങ്കിലും സ്കൂൾ അധികൃതർ ഇത് ഗൗരവമായി കണ്ടില്ല. ഈ ബയോളജി അധ്യാപകനെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പിന്നീടാണ് CWCയും ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കും ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയത്. അങ്ങനെ വി ശിവൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം CWC ഇത് അന്വേഷിച്ചു. പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലായി പോലീസിനോട് ഇതുമായി ബന്ധപ്പെട്ട് നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് കിളിമാനൂർ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ പോക്സോ കേസ് ചുമത്തി ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തി. പക്ഷേ ഇപ്പോഴിതാ കുടുംബത്തിന്റെ ആരോപണം, അവിടെ PTA യോഗം ചേർന്നു. PTA യോഗം ചേർന്നപ്പോൾ PTA president ഈ പെൺകുട്ടിയെ അപമാനിക്കുന്ന തരത്തിൽ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി, പെൺകുട്ടിയുടെ അച്ഛൻ്റെ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയെന്നും അത് കാരണം ഇപ്പോൾ കുടുംബത്തിന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണെന്നുമാണ് കുടുംബം പറയുന്നത്. എന്താണെങ്കിലും വിദ്യാഭ്യാസ മന്ത്രിക്ക് കുടുംബം പരാതി നൽകിയിട്ടുണ്ട് ഈ സ്കൂളിനെതിരെ. SK.
Okay, thank you Manish Mahipal.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.